Hi everyone, welcome back to my new video. My name is Serafina. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, ചുമ്മാ വെച്ചതാട്ടോ. പിന്നെ ആക്ച്വലി ഇതെൻ്റെ പവർ ഗ്ലാസ് ആണ്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതില്ലാത്തപ്പോൾ കോണ്ടാക്ട് ലെൻസും യൂസ് ചെയ്യും. പിന്നെ ചില സമയത്ത് യൂസ് ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ആക്ടർ നിവിൻ പോളിക്കെതിരെ ഒരാൾ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സ്ത്രീ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അതിൻ്റെ പുറകെയായിരുന്നു നമ്മുടെ മീഡിയയും മറ്റു കാര്യങ്ങളും. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതേപോലെ ടി വിയിലും ന്യൂസ് പേപ്പറിലും എല്ലാം ഈ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. നിവിൻ പോളി എന്ന ആക്ടറെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു യുവ നടനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിവിൻ പോളിയുടെ തട്ടത്തിൻ മറയത്ത് മൂവിയിലൂടെ അദ്ദേഹത്തിൻ്റെ ഭയങ്കര ഫാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് ഒരുമാതിരിപ്പെട്ട നിവിൻ പോളിയുടെ മൂവീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയും ഭയങ്കര നിവിൻ പോളിയുടെ ഭയങ്കര ഫാനാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവരെ പോലെ തന്നെ നമ്മൾ മലയാളികളിൽ പലർക്കും ഇഷ്ടമുള്ള ആക്ടേഴ്സിൻ്റെ ലിസ്റ്റിലുള്ള ഒരാളാണ് നിവിൻ പോളി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ പറ്റി ഇങ്ങനെ കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം അതൊരു പുതുമയല്ല, കാരണം ഈ ഡബ്ല്യു സി സിയുടെ ഈ ഒരു ശുപാർശ പ്രകാരം, ശുപാർശയല്ലല്ലോ, ഒരു ആവശ്യപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അത് സർക്കാർ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ആ ഒരു റിപ്പോർട്ടിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയത്തക്ക രീതിയിൽ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പല നടന്മാരുടെയും പേരിൽ ഇതുപോലെ ലൈംഗിക അതിക്രമത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ പല വെളിപ്പെടുത്തലുകളും വരുന്നുണ്ട്. നമുക്കറിയാം സിദ്ദിഖിന്റെ ഇഷ്യൂ, ആക്ടർ ജയസൂര്യയുടെ ഇഷ്യൂ, പുള്ളിക്കാരന് വേ പുള്ളിക്കാരന്റെ പേരിൽ പല നടിമാരും ഓരോ ദിവസം വരുമായിരുന്നു. അങ്ങനെ പലരുടെയും പേരിൽ, ഇപ്പൊ അലൻസിയർ എന്ന് പറയുന്ന ആക്ടർ, അങ്ങനെ കുറേ പേരുടെ പേരിൽ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം സെൻസേഷണൽ ആയിട്ട് നിൽക്കുന്ന ആക്ടർ നിവിൻ പോളിയുടെ പേരിലാണ്. അപ്പം ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. കാരണം നമ്മളാരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു നെയിമായിരുന്നു നിവിൻ പോളി എന്ന് പറയുന്ന ആക്ടറിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന്. അപ്പം എനിക്കതിൽ ശരിക്കും ചിരി വന്ന ഒരു സംഭവമാണ്, ഒരു ട്രോളിന് ഞാൻ കണ്ടതാണ്. നിവിൻ പോളി അവസരം തരാമെന്നും പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞാണ് പീഡിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് ലൈംഗികമായിട്ട് ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നത്. അപ്പം ആ ഒരു ട്രോളിൽ പറയാണ്, നിവിൻ പോളി പറയുന്നത് എനിക്ക് തന്നെ സിനിമ കുറവാണ്, സിനിമയില്ല, അപ്പോഴാണ് ഞാൻ മറ്റൊരാൾക്ക് അവസരം തരുന്നതെന്ന്. അപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ ഈ ഒരു കേസിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന്റെ നിലവാരം, നിലവാരമല്ലല്ലോ, നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാലും നിവിൻ പോളി ആ സമയത്ത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തനിക്ക് ആ സമയത്ത് നിവിൻ പോളിയെ നേരിട്ട് താനും നിവിൻ പോളി ഒരുമിച്ചായിരുന്നു എന്ന് പറഞ്ഞ ആക്ടർ അതുപോലെ ഡയറക്ടർ വിനീത് ശ്രീനിവാസൻ മുന്നോട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പം നമ്മളതൊക്കെ ന്യൂസിൽ കണ്ടായിരുന്നു. അപ്പം വിനീത് ശ്രീനിവാസൻ അതുപോലെ നിവിൻ പോളി ഇവർ രണ്ടുപേരും സിനിമയ്ക്കുള്ളിലും സിനിമയ്ക്ക് പുറത്തും നല്ല ഫ്രണ്ട്സ് ആണെന്ന് മലയാളികൾക്കൊക്കെ അറിയാം. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ഒരു friend in need is a friend in need എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ആ ഒരു സമയത്ത് തൻ്റെ ഫ്രണ്ടിന് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ ഡ്യൂട്ടിയാണ്, തൻ്റെ ഉത്തരവാദിത്തമാണ് തൻ്റെ ഫ്രണ്ടിന് വേണ്ടി സംസാരിക്കുക എന്നുള്ള ഒരു കാര്യം ഇവിടെ വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം വിനീത് ശ്രീനിവാസൻ ആ സമയത്ത് സത്യാവസ്ഥ, ആ സമയത്ത് നിവിൻ തൻ്റെ കൂടെ ആയിരുന്നു, ദുബായിലല്ലായിരുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ആക്ട്രസ് നമുക്കറിയാം, അതുപോലെ ആങ്കറും ഒരു ആക്ട്രസുമായിട്ടുള്ള പാർവതി കൃഷ്ണ പുള്ളിക്കാരിയും കഴിഞ്ഞ ദിവസം ഒരു പ്രൂഫുമായിട്ട് വന്നിട്ടുണ്ട്. ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന ആള്, ആരോപിച്ച ആള് പറഞ്ഞ ദിവസം നിവിൻ പോളിയും താനും ഇന്ന സ്ഥലത്ത് ഒരുമിച്ച് ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് പാർവതി കൃഷ്ണ ഇട്ട ഡ്രസ്സിന്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് അവർ പ്രൂഫ് സഹിതം വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചില ചില ആൾക്കാർ അവസരം മുതലാക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ചിലപ്പോൾ ഫെയിമിന് വേണ്ടിയിട്ടായിരിക്കാം, പണത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ഈ പറഞ്ഞ പോലെ പബ്ലിസിറ്റി ആയിരിക്കാം മെയിൻ ഉദ്ദേശം. അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതിപ്പം സിനിമയിൽ ഉള്ളവർക്കെതിരെ ആവാം, പൊളിറ്റീഷ്യൻസിനെതിരെ ആകാം, ഏതെങ്കിലും ഒരു പബ്ലിക് ഫിഗറിനെതിരെ, അല്ലെങ്കിൽ നല്ല മനുഷ്യർക്കെതിരെയൊക്കെ പോലും ഒരു ജലസിയുടെ പേരിൽ പോലും ഇങ്ങനെയൊക്കെ ഫേ ഇങ്ങനെയൊക്കെയുള്ള ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളും കൊണ്ടുവരുന്ന ആൾക്കാർ ഈ ലോകത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് പണ്ട് കാലത്തും ഉണ്ട്, ഇന്നത്തെ കാലത്തും ഉണ്ട്, മേ ബി ഇനി വരുന്ന കാലത്തും സോറി കാലത്തും അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം മാത്രമേ എന്നും വിജയിക്കത്തുള്ളൂ എന്നുള്ളതാണ്. നമ്മളെപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് നിലകൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ എത്ര ഫേക്ക് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞാലും നമുക്കവിടെ നിലനിൽക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷെ ആ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ശോഭിക്കാൻ പറ്റും, പക്ഷെ അതിനൊരു ലോങ് ലാസ്റ്റിംഗ് ലൈഫ് ഉണ്ടാവത്തില്ല. അതിനൊരു ഷോർട്ടായിട്ടുള്ള ഒരു ലൈഫൊക്കെ കാണത്തുള്ളൂ. സോ നമ്മൾ എപ്പോഴും അനാവശ്യമായിട്ട് ഒരാളിനെ നമ്മൾ ക്രൂശിൽ കയറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നാളെ ഈ ജനം അന്ന് ആ ആളിനെ ക്രൂശിൽ കയറ്റി അതേ ആ ആൾക്കാർ നിങ്ങളെയും ക്രൂശിൽ കയറ്റാൻ ചാൻസ് ഉണ്ട്. കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് അത് മടുക്കും, അവർക്ക് വാദിയെ പ്രതിയാകുന്നതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഞാൻ ആൾക്കാരെ കുറ്റം പറയുകയല്ല. സി അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഇല്ലാത്ത കാര്യം വെച്ച് മറ്റൊരാളുടെ ലൈഫിനെ സ്പോയിൽ ചെയ്യാൻ പോവരുത്. അതിപ്പോ സിനിമ ഫീൽഡെന്നല്ല ഞാൻ പറയുന്നത്, അതൊരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് സംസാരിക്കാൻ വന്നു എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ നമ്മളുടെ ഓപ്പോസിറ്റുള്ള ഒരാളിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ ചെയ്തിട്ടുള്ള കുറ്റം വേണമെങ്കിൽ നമുക്കവിടെ പറയാം. നിങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യമാണ്, ആൾ തകർന്ന് കാണണമെന്ന് ആവശ്യമാണ്, അതൊരു നല്ല കാര്യമല്ല. എന്നാലും ആ ആളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് നമുക്ക് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, ക്രിട്ടിസൈസ് ചെയ്യാം.
പക്ഷേ ഒരാളിനെയും ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് അവരെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടല്ലോ ഫേക്കായിട്ട്. അതിപ്പം ഒരുപക്ഷെ ആളോട് പേഴ്സണൽ ഗ്രഡ്ജസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫേക്ക് ആയിട്ടുള്ള അല്ല ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ ക്യാഷ് ആയിരിക്കും. അങ്ങനെ എന്ത് ഇൻറ്റൻഷൻ വെച്ചും അങ്ങനെ മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടത്തില്ല. അത് കുറച്ച് നാളത്തേക്കിന് വേണമെങ്കിൽ ആ ഒരു ഫെയിമൊക്കെ നിലനിൽക്കും, ക്യാഷൊക്കെ കുറച്ചൊക്കെ കിട്ടിയെന്ന് വരാം. ബട്ട് നിങ്ങൾ എഴുതി വെച്ചോ, ഒരു ദിവസം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നിങ്ങളെ ചവിട്ടി താഴെ എറിയും. അതാണ് സത്യം എന്ന് പറയുന്ന കാര്യത്തിന്റെ പവർ. ഈ ലോകത്ത് നിലനിൽക്കുന്ന കുറച്ച് കാര്യങ്ങളിലൊന്നാണ് സത്യം. നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നാളെ നിങ്ങളെ ഇവർ ഈ പറഞ്ഞതുപോലെ ക്രിട്ടിസൈസ് ചെയ്യും, മീഡിയ എടുത്തിട്ട് നിങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയും. നിങ്ങൾ ചെയ്ത എത്ര നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടോ അതിനൊന്നും ഒരു വിലയും തരാതെ നിങ്ങളുടെ ആ ഒരു മിസ്റ്റേക്കിൽ നിങ്ങളുടെ ലൈഫിനൊരു ഡെഫിനിഷൻ ഉണ്ടാവും. ഇന്ന ആളാണ് നിങ്ങൾ എന്നുള്ള ഒരു അടിവര നിങ്ങളുടെ പേരിൻ്റെ കൂടെ വരും. സോ എപ്പോഴും ചിന്തിക്കുക, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം നമ്മളുടെ നല്ല മനസ്സ്, നമ്മുടെ ശരീരം, നമ്മളുടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുക. മറ്റൊരാളിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ തലയ്ക്കുള്ളിലും നിങ്ങളുടെ ബോഡിയിൽ ഫുള്ളും ഒരു നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. നിങ്ങളപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുവാണ്. ആ നെഗറ്റിവിറ്റി നിങ്ങളെയും കൊണ്ടേ പോകത്തുള്ളൂ. നിങ്ങൾ എന്ന് ആ ഒരു നെഗറ്റീവ് ഫീൽഡിൽ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അപ്പം മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം, ഒരു റിലീഫ് ഉണ്ടാവത്തുള്ളൂ. അപ്പം ലൈഫിൽ എപ്പോഴും ഈ പറഞ്ഞതുപോലെ സത്യം, സത്യസന്ധത, ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആവേണ്ടി വരും ഒരു സമയത്ത്. പക്ഷെ അന്ന് നമുക്ക് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു പക്ഷെ ആവാൻ ഈ സൊസൈറ്റി നമ്മളെ സമ്മതിക്കത്തില്ല. നമുക്ക് ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ലൈഫിൽ ഒരിക്കലെങ്കിലും ഒരു മോശക്കാരൻ, മോശക്കാരി എന്നുള്ളൊരു ലേബൽ വന്നു കഴിഞ്ഞാൽ ട്രസ്റ്റ് മീ, നിങ്ങളുടെ ലൈഫ് ലോങ് ആ ഒരു പേര് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ എത്ര ക്യാഷ് മുടക്കിയാലും, നിങ്ങൾ എത്ര വലിയ ചീപ്പ് പബ്ലിസിറ്റി നടത്തിയെന്ന് പറഞ്ഞാലും ഈ സൊസൈറ്റിയിലെ നൂറ് പേരിൽ ഒരു രണ്ട് പേരെങ്കിലും നിങ്ങൾ ആ ഒരു കണ്ണുകൊണ്ടേ കാണത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ആരെന്നെ എങ്ങനെ കണ്ടാലും കുഴപ്പമില്ല എന്നുള്ളത് അത് വേറൊരു കാര്യം. അതിവിടെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. മറ്റൊരാളിനെ മോശം രീതിയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു സംഭവത്തെ പറ്റി ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ എടുത്തു പറഞ്ഞത് ഒരു കാര്യമാണ്, ഇനിയിപ്പോൾ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള കംപ്ലൈൻറ്റ്സ് വരും, ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് വരുമെന്ന്.
സോ സ്വാഭാവികമായിട്ടും വന്നു. ഇപ്പൊ തന്നെ ഈ ഒരു സംഭവം ഫേക്കാണ് എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല. എന്നാലും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഫേക്ക് ആണെന്ന് തന്നെ നമുക്കിപ്പോൾ വിശ്വസിക്കാം. അതുപോലെ തന്നെ തെറ്റ് ചെയ്തിട്ടുള്ളവരെല്ലാവരും ശിക്ഷിക്കപ്പെടണം, എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ വരണം. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ നിരപരാധികളായിട്ടുള്ളവരെ ക്രൂസിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരും ഈ സമയത്ത് പിടിയിലാകണം. അങ്ങനെയുള്ളവരൊന്നും ഇങ്ങനെ ഈ ഒരാളെ നശിപ്പിച്ചുകൊണ്ട് ഒരാളുടെ പേരും പ്രശസ്തിയും ആ ആളിൻ്റെ നല്ല സൈഡെല്ലാം കളഞ്ഞുകൊണ്ട് ആ ആളിനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന എല്ലാവരും ഇതേപോലെ തന്നെ പിടിയിലാവണം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അവരുടെ കള്ളി വെളിച്ചത്താവുന്നത് തന്നെയാണ് നല്ലത്, അല്ലെ? അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ സംഭവിച്ചിരിക്കും. സോ നമുക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള അവസരങ്ങൾ മുതലാക്കുന്നവരായിട്ട് മാറാതെ നമ്മളുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റട്ടെ. ഇത്രേ ഉള്ളൂ video. Thank you so much for watching. Take care. Bye.